ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ അഞ്ച് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ തകർത്തെന്ന് വ്യോമസേനാ മേധാവി എ പി സിംഗ്. യുദ്ധതന്ത്രങ്ങൾ മാറുമെന്നും ഇതുവരെയുള്ള യുദ്ധതന്ത്രങ്ങളാകില്ല ഇനിയുള്ളതെന്നും എ പി സിംഗ് പറഞ്ഞു. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തകർത്തു എന്നത് പാകിസ്ഥാൻ മെനഞ്ഞ കഥയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന വേളയിൽ തന്നെ ഉയർന്ന പ്രധാനപ്പെട്ട വാദമായിരുന്നു ഇന്ത്യയുടെ റഫാൽ വിമാനങ്ങളടക്കം പാകിസ്ഥാൻ തകർത്തു എന്നെന്നാൽ തകർത്തതിന്റെ ഒരു ചിത്രം പോലും പുറത്തുവിടാൻ പാകിസ്ഥാന് ഇന്നീ നിമിഷം വരെ കഴിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ ഇവിടെ എ പി സിംഗ് വ്യക്തമാക്കുന്നത് എന്താണ്?
Sujaya, ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യോമസേനാ മേധാവി എ പി സിംഗ് വ്യക്തമാക്കുന്നത് പാകിസ്ഥാന്റെ അഞ്ച് എഫ് സിക്സ്റ്റി വിമാനങ്ങൾ ഇന്ത്യ തകർത്തു എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഹാങ്ങറിലുണ്ടായിരുന്ന വിമാനങ്ങളടക്കം പത്ത് വിമാനങ്ങൾ ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി നടന്ന ഓപ്പറേഷൻ കൃത്യമായി തകർക്കാൻ ഇന്ത്യ കഴിഞ്ഞു എന്ന് എ പി സിംഗ് വ്യക്തമാക്കുന്നു. രാജ്യത്തും ലോകത്തുമൊക്കെ നടക്കുന്ന പുതിയ യുദ്ധരീതികളാണ്, അതിനുവേണ്ടി രാജ്യം സജ്ജമാവുകയാണ്. അതിനുവേണ്ടി പുതിയ സജ്ജീകരണങ്ങൾ, പുതിയ യുദ്ധവിമാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടപടിക്രമങ്ങളും ആരംഭിച്ചു എന്നും എ പി സിംഗ് എന്താണെങ്കിലും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമായും ഈ നേരത്തെ ഇന്ത്യയുടെ വിമാനങ്ങൾ തകർത്തു എന്നടക്കമുള്ള കാര്യങ്ങൾ പാകിസ്ഥാൻ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ പൂർണ്ണമായി എന്താണെങ്കിലും വ്യോമസേനാ മേധാവി തള്ളുകയാണ്. ഇന്ത്യയുടെ യുദ്ധവിമാനം തകർത്തു എന്ന് പാകിസ്ഥാൻ മെനഞ്ഞ കഥ മാത്രമാണ്, ഇന്ത്യയുടെ വളർച്ച ലോകം നോക്കിക്കാണുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ എ പി സിംഗിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ പാകിസ്ഥാൻ വെടിനിർത്തലിന് വേണ്ടി സമീപിക്കുകയായിരുന്നു എന്നും മൂന്ന് സേനകൾ കൃത്യമായി നടത്തിയ ഓപ്പറേഷന്റെ ഭാഗമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും വരും കാലത്തും ഇത്തരത്തിലുള്ള ഓപ്പറേഷനുകളാണ് ആവശ്യം എന്നടക്കമുള്ള കാര്യങ്ങളും എ പി സിംഗിന്റെ ഭാഗത്ത് വരുന്നു.
ഓക്കെ,
ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. വ്യോമസേനാ മേധാവിയാണ് തകർത്ത വിമാനങ്ങളുടെ കണക്ക് പാകിസ്ഥാനോട് പറയുന്നത്. പാകിസ്ഥാന് മറുപടിയുണ്ടോ, പറയുമോ, നോക്കാം.